തുടർച്ചയായ പൈപ്പ് പൊട്ടലിൽ കുടിവെള്ളം കിട്ടാക്കനിയായി പറവൂർ നിവാസികൾ. പറവൂർ താലൂക്കിലെ തോന്ന്യകാവ് കൈതാരം റോഡിൽ BMBC ടാറിങ്ങിന് ശേഷം ഏകദേശം 25-ൽ പരം പ്രാവശ്യമായി കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം മുടങ്ങുന്നത് തുടർക്കഥയാവുകയാണ്. പറവൂർ താലൂക്കിന്റെ ഭാഗമായ ഏഴിക്കര, കോട്ടുവള്ളി എന്നീ പഞ്ചായത്തുകൾ മുഴുവനായും പറവൂർ മുനിസിപ്പാലിറ്റി, ചേന്നമംഗലം, ചിറ്റാറ്റുകര, വടക്കേക്കര എന്നീ പഞ്ചായത്തുകളിൽ ഭാഗികമായും കുടിനീർ മുടങ്ങുന്ന സ്ഥിതിയാണ്. ഇതുമൂലം പൈപ്പ് വെള്ളത്തെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ജനങ്ങൾക്ക് ജീവജലം കിട്ടാക്കനിയായി മാറുന്ന സ്ഥിതിവിശേഷമാണുള്ളത്.
നിലവിലുള്ള പൈപ്പ് മാറ്റി വ്യത്യാസമുള്ള പൈപ്പുകൾ, വ്യാസമുള്ള പൈപ്പുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. അത് താൽക്കാലികമായ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാനും ഗവൺമെൻറ് അനുമതി ലഭിക്കുന്ന മുറക്ക് തുടങ്ങും എന്നാണ് പറയുന്നത്. പക്ഷേ നിലവിൽ ഇത് സ്ഥിരം പരിപാടി തന്നെ. ഇതിനകത്തൊരു അഴിമതി ഇവിടുത്തെ ജനങ്ങൾ
ആരോപിക്കണം.
ആരോപിക്കുകയാണ്, കാണുകയാണ്, പേട്രാക്ക് ആരോപിക്കുകയാണ്.
പാട്രാക്ക്
കാരണം കോട്ടുവള്ളി പഞ്ചായത്തിൻ്റെ കുറച്ച് വാർഡുകളും ഏഴിക്കര പഞ്ചായത്തിലെ ജനങ്ങൾ മുഴുവനും മുനിസിപ്പാലിറ്റി വാർഡിലെ കുറച്ച് മുനിസിപ്പാലിറ്റിയിലെ കുറച്ച് ഭാഗികവുമായും ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഭാഗികം ചിറ്റാറ്റുകര,
ചിറ്റാറ്റുകര, ചേന്നമംഗലം തുടങ്ങിയ ഭാഗത്തുള്ള ജനങ്ങൾക്കും ഇത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചേന്ദമംഗലം.
മാത്രമല്ല, പൊട്ടിയ ഭാഗത്തെ പൈപ്പുകൾ നന്നാക്കി കഴിഞ്ഞാൽ ഈ പൈപ്പിനുള്ളിൽ കയറിയിട്ടുള്ള ചെളിവെള്ളമാണ് കുടിവെള്ളമായിട്ട് പൊതുജനങ്ങൾക്ക് കിട്ടുന്നത്.
മാസത്തിൽ തന്നെ ഒട്ടനവധി തവണ പൈപ്പ് പൊട്ടുകയാണ്. ഇത് വർഷങ്ങളായിട്ട് നടക്കുന്നൊരു പ്രതിഭാസമാണ്. ഇത് പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് സാധാരണക്കാരുടെ കുടിവെള്ളം മുട്ടിക്കുന്നു എന്ന് മാത്രമല്ല, BMBC tarring നടത്തിയ റോഡ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ടാറിങ് നടത്തിയതാണ് ഈ റോഡ്. ഈ റോഡിൻ്റെ 4 വഴി മുതൽ കൈതാരം വരെയുള്ള ഭാഗം മുഴുവൻ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ചാപ്പ വെച്ച രീതിയിലിരിക്കുകയാണ്. അവിടെയൊക്കെ നിരന്തരമായി ഇങ്ങനെ പൈപ്പ് പൊട്ടുകയും റോഡ് താറുമാറാകുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ ഇത് പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഈ പൈപ്പ് പൊട്ടിയ ഭാഗം മാറ്റി പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിലെ അഴുക്ക്, ഇവിടെ നിന്നുള്ള ചെളിയും മണ്ണും ഒക്കെ കലർന്ന വെള്ളമാണ് പിന്നെ ആളുകൾക്ക് കുടിക്കാൻ കിട്ടുന്നത്.
ഈ ജലം കുടിച്ച് പല ആളുകൾക്കും മാരകമായ ഉദരരോഗങ്ങളും പിടിപെടുന്നുണ്ട്. റോഡിന്റെ പകുതി ഭാഗം പോലും വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്.
രീതിയിലാണ് ആ വെള്ളത്തിൽ ഇത് കരം പോകുന്നത്. ഇവിടെ ഒരു കുടുംബത്തിൽ 1000 ലിറ്റർ വെള്ളം എടുക്കുന്നുണ്ടെങ്കിൽ അവനതിനെ കുത്തിപ്പിടിച്ച് ടാക്സും മറ്റുള്ള എല്ലാ ചെലവുകളും ഉൾപ്പെടെ അവർ കൃത്യമായ ബില്ലുകൾ കൊടുത്ത് വാങ്ങും. അതുമാത്രമല്ല, ഇവർ ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, പമ്പിങ്ങിന് വരുന്ന ഏറ് നിറച്ചു വിടുന്നത്. നമ്മളുടെ സാധാരണ ഒരു കുടുംബത്തിൽ ഒരു വാട്ടർ മീറ്ററിൽ ശരിക്കും എയറിൻ്റെ ഇത് മാറ്റിക്കഴിഞ്ഞാൽ പകുതി മാത്രമേ കുടിവെള്ളത്തിൻ്റെ അളവ് നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതിൽ കൂടുതലും എയറാണ് പൈപ്പിലൂടെ പോകുന്നത്. ഈ എയർ പോകുമ്പോൾ മീറ്റർ വളരെ സ്പീഡിൽ കറങ്ങുകയും റീഡിങ് ഉദ്ദേശിച്ചതിലും വളരെ കൂടുതലായി പാവപ്പെട്ട ജനങ്ങളുടെ പോക്കറ്റ് കീറുന്ന രീതിയിൽ ഉള്ള നടപടികളാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതിന് ശക്തമായിട്ട് പറവൂർ താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻ അപലപിക്കുകയും ഇതിനെതിരെ ശക്തമായ സമര നടപടികളുമായി മുന്നോട്ട്.
ഇത് പലപ്പോഴും ജനങ്ങളും ഡ്രൈവർമാരും തമ്മിലുള്ള കയ്യാങ്കളിയിലെത്തുന്ന സ്ഥിതിവിശേഷവും അപകടങ്ങളും പതിവാണ്. വളരെ കാലപ്പഴക്കം ചെന്ന പൈപ്പ് പൊട്ടിയുണ്ടാകുന്ന ദുരിതത്തിനും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കുമെതിരെ പറവൂർ താലൂക്ക് റെസിഡൻസ് അസോസിയേഷനുകളുടെ അപ്പെക്സ് കൗൺസിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ നിർബന്ധിതരാകുമെന്ന് പട്രാക് general secretary Jayabalan, vice president DM Joy, committee അംഗം VV Madhusoodanan, association പ്രവർത്തകരായ രാജൻ, മഹേഷൻ എന്നിവർ അറിയിച്ചു.
കുടിവെള്ളത്തിൻ്റെ ഈ പൈപ്പ് പൊട്ടുന്നതിനെ സംബന്ധിച്ച് ഇതിനെന്തെങ്കിലും ശാശ്വത നടപടി ഇല്ലെങ്കിൽ ഈ ജനകീയ സമരം തന്നെ ഇത് നടത്തേണ്ടി വരും. ഇവിടെ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരം വരെ നടത്തേണ്ടി വരും. എന്നാലേ ഇത് ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഇത് എത്തുള്ളൂ എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനങ്ങൾ. അപ്പോൾ അതിന് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് എത്രയും പെട്ടെന്ന് ഇതിന് ഒരു ശാശ്വത നടപടി കണ്ടില്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ ഒരു വർക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ ഉത്സവത്തിന് മുമ്പ് തന്നെ അവിടെ പൊട്ടി, ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ തന്നെ. പക്ഷേ അവിടെ പെട്ടെന്ന് തന്നെ അവർ വന്ന് അത് ചെയ്യുകയും ഉടനെ തന്നെ തൊട്ടിപ്പുറത്ത് പൊട്ടുകയും ചെയ്തു. ഇതെന്താണിത്? ഇതിവർക്ക് ഈ മറ്റേ ഇത് മെയിൻ്റനൻസ് നടക്കുന്നവർക്ക് കാശുണ്ടാക്കാനുള്ളൊരു സംവിധാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇത്. മനസ്സിലായ? ഇതൊരു ഒറ്റയടിക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ എത്രയും പെട്ടെന്ന് ഇതിന് ഒരു ശരിയായ നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലുള്ള ജനകീയ സമരങ്ങൾ അത് നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കരുത് എന്ന് മാത്രം.